ഇഅ്തികാഫുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഇത് പള്ളിയിൽ തന്നെ വേണമെന്നുണ്ടോ, സഹോദരിമാർക്ക് വീട്ടിലിരിക്കുന്ന ഇഅ്തികാഫ് ഇരിക്കാമോ, അതുപോലെ സ്ത്രീകൾക്ക് പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാമോ എന്നൊക്കെ സാധാരണഗതിയിൽ സഹോദരിമാർക്കിടയിലുള്ളൊരു സംശയമാണ്.
ആ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം പ്രവാചക പത്നിമാർ ഇഅ്തികാഫിരുന്നു. ഈ ഇഅ്തികാഫിൻ്റെ നിബന്ധനകളിൽപ്പെട്ടതാണ് അത് പള്ളിയിലാവുക എന്നുള്ളത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള മദ്ഹബിൻ്റെ പണ്ഡിതന്മാരടക്കം ആ കാര്യം പ്രത്യേകം ചർച്ച ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് പള്ളി പാടില്ല, നിസ്കരിക്കാൻ വരാൻ പാടില്ല, മറ്റേ ആ രീതിയിലൊക്കെ തടയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ചോദ്യചിഹ്നമാണ്. സത്യത്തിൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലേക്ക് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തുമൊക്കെ ചെയ്ത കാര്യം നമ്മൾ പരിശോധിച്ചാൽ സ്ത്രീകൾക്ക് പള്ളി തടയേണ്ട ആവശ്യമില്ല, അവർക്ക് എഴുത്തിക്കാഫിരിക്കാം. വീട്ടിൽ ഇരുന്നാൽ എഴുത്തിക്കാഫാകൂല. വീട്ടിലവർക്ക് സൽക്കർമ്മങ്ങൾ ചെയ്ത് ദിക്റും ദുആയും ഖുർആനും അതൊക്കെ ആയിട്ട് അവർ ചെലവഴിച്ചാൽ അതിൻ്റെ കൂലി കിട്ടുന്നല്ല. അത് എഴുത്തിക്കാഫാകണമെങ്കിൽ ലുസൂമുൽ മസ്ജിദ്, പള്ളിയിലായിരിക്കണം. പള്ളിയിൽ നമ്മൾ വിടാതെ സമയം ചെലവഴിക്കലാണ് ഇബാദത്തുകളായിട്ട്, അതിനാണ് എഴുത്തിക്കാഫ് എന്ന് പറയാം. വീട്ടിലിരുന്ന ഇബാദത്ത് ചെയ്യണതിന് എഴുത്തിക്കാഫ് എന്ന് പറയൂല.